അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. സുബ്ഹാനല്ലാഹ്, ആളുകൾ സന്തോഷവും എൻജോയ്മെൻറ്റും വൈബും തേടിയിട്ട് കറാമയിലും അതുപോലെയുള്ള സ്ട്രീറ്റുകളിലേക്ക് ഇറങ്ങാണ്. റമദാനിൻ്റെ രാത്രി പോലും നേരം വെളുക്കുവോളം ക്യൂ നിന്ന് റെസ്റ്റോറൻറ്റുകൾക്ക് മുന്നിലും മറ്റുമൊക്കെ വരി നിന്ന് ഭക്ഷണം കഴിച്ച് പാട്ട് പാടി ആഘോഷിച്ച് തിരിച്ച് മടങ്ങുകയാണ്. അവരുദ്ദേശിക്കുന്നത് വൈബാണ്, ആസ്വാദനമാണ്, എൻജോയ്മെൻ്റാണ്. യഥാർത്ഥത്തിലുള്ള ആസ്വാദനവും സന്തോഷവും വൈബും എൻജോയ്മെൻറ്റും ഒക്കെ അള്ളാഹുവിൻ്റെ പള്ളികളിലാണ് എന്ന തിരിച്ചറിവ് അവർക്ക് ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം മസ്ജിദുകളാണ്. വ അബ്ഗദുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹ. അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള സ്ഥലം തെരുവുകളാണ്, മാർക്കറ്റുകളാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിന്റെ സമയമായാൽ ബിലാലിനെ വിളിക്കുമായിരുന്നു, യാ ബിലാലു അരിഹ്നാ ബിസ്സലാഹ്, ബിലാലെ നിസ്കാരം കൊണ്ട് ഞങ്ങളെ സന്തോഷിപ്പിക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെടുമായിരുന്നു. അതായത് ബാങ്ക് വിളിച്ച് നിസ്കാരമാകുന്ന ആസ്വാദനത്തിലേക്ക്, സന്തോഷത്തിലേക്ക് നീ ഞങ്ങളെ കൊണ്ടുപോകൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ പടച്ചത് അവനെ ഇബാദത്ത് ചെയ്യാനാണ്. അത് ചെയ്യുമ്പോഴാണ് യഥാർത്ഥ വൈബ്, അത് ചെയ്യുമ്പോഴാണ് യഥാർത്ഥ ആസ്വാദനം, അത് ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള സന്തോഷം. ഭക്ഷണം കഴിക്കുമ്പോഴുള്ള സന്തോഷം ഭക്ഷണം തൊണ്ടയിൽ നിന്ന് താഴേക്കിറങ്ങുന്നതോടുകൂടി അവസാനിച്ചു. വസ്ത്രം ധരിക്കുമ്പോഴുള്ള സന്തോഷം അതിലൊരു ചെളി പുരണ്ട് അതിൽ വേർപ്പിൻ്റെ മണം വന്ന് അഴിച്ചു മാറ്റി അത് ദൂരേക്ക് വലിച്ചെറിയുമ്പോൾ അത് തീർന്നു. എന്നാൽ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുമ്പോൾ കിട്ടുന്ന ആസ്വാദനവും സന്തോഷവും അള്ളാഹുവിനെ അനുസരിച്ച് അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുമ്പോൾ കിട്ടുന്ന ആസ്വാദനവും സന്തോഷവും അത് മറ്റൊരിക്കലും നമുക്ക് മറ്റൊരു കാര്യം കൊണ്ടും ലഭിക്കുകയില്ല. അള്ളാഹു പറഞ്ഞു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹു നിങ്ങളെ പടച്ചിട്ടുള്ളത് അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി മാത്രമാകുന്നു. മാ ഉരീദു മിൻകും മിൻ റിസ്ഖിൻ വമാ ഉരീദു അൻ യുത്ഇമുൻ. നിങ്ങൾ അള്ളാഹുവിന് ഭക്ഷണം കൊടുക്കുകയോ അവന് റിസ്ക് കൊടുക്കുകയോ ഒന്നും ആവശ്യമില്ല. അള്ളാഹുവിന് അതൊന്നും ആവശ്യമല്ല. മറിച്ച് അള്ളാഹു നമുക്ക് കൈകാലുകളും ആരോഗ്യവും സമ്പത്തുമൊക്കെ തന്നത് അവനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, വൈബ്, എൻജോയ്മെന്റ്, ആഘോഷം, സന്തോഷം അത് തേടി പോകേണ്ടത് മസ്ജിദുകളിലേക്കാണ്, ഇബാദത്തിന് യോജിച്ച സ്ഥലങ്ങളിലേക്കാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വൈബ് ആഗ്രഹിക്കുന്നവർ ആ യഥാർത്ഥത്തിലുള്ള സന്തോഷവും ആസ്വാദനവും എൻജോയ്മെന്റും ആഗ്രഹിക്കുന്നവർ അള്ളാഹുവിൻ്റെ പള്ളികളിലേക്ക് പോകട്ടെ.
അതുകൊണ്ടാണ്, ഈ ആസ്വാദനമുള്ളത് കൊണ്ടാണ് ശത്രു എയ്ത അമ്പ്, ശത്രു തൊടുത്തുവിട്ട അമ്പ് ശരീരത്തിൽ തുളച്ചു കയറിയിട്ടും ഖുർആൻ പാരായണം അവസാനിപ്പിക്കാൻ മടിച്ചുകൊണ്ട് നിസ്കാരത്തിൽ തുടർന്ന സഹാബി ഉണ്ടായിട്ടുള്ളത്. ഈയൊരു ആസ്വാദനം കൊണ്ടാണ് കാലിൽ നീര് വരുമാറ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്താതെ രാവ് മുഴുവനും നിസ്കരിച്ചു കൊണ്ടിരുന്നത്. ഈ ഒരു ആസ്വാദനം ഉള്ളത് കൊണ്ടാണ് സ്വഹാബിമാർ മുഴുവനും തങ്ങളുടെ കാല് ക്ഷീണിക്കുമാറ് മസ്ജിദിലെ കയറിൽ പിടിച്ച് താങ്ങി നിന്നിട്ട് ചുമരുകളിലും തൂണുകളിലും ചാരി നിന്ന് പ്രയാസം സഹിച്ച് നിസ്കാരത്തിൽ തന്നെ തുടർന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.